നിങ്ങൾക്കെന്ത് തോന്നുന്നു? നിങ്ങൾ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേര് കുറേ കാലമായിട്ട് പ്രവർത്തിക്കുന്നവരാണ്. എന്ത് തോന്നുന്നു? ഇത് ആദ്യത്തെ സംഭവമാണോ? നമ്മളെ ഒരു പ്രക്ഷോഭത്തിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കർമ്മം നടത്തുമ്പോൾ നിയമവിരുദ്ധമായാൽ അതിൽ കേസ് വരും. ചിലത് ഇല്ലാത്തതിന് കേസ് വരും. ഇത് ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അങ്ങനെ കേസ് വന്നാൽ ബെയിലബിൾ ഒഫൻസും ഉണ്ട്, നോൺ ബെയിലബിൾ ഒഫൻസും ഉണ്ട്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസ് അതിൻ്റെ അന്വേഷണം പോലീസ് സ്വതന്ത്രമായി നടത്തുന്നു. നോൺ ബെയിലബിൾ ഒഫൻസിലെ ആളുകളെ കോടതിയിൽ അറസ്റ്റ് ചെയ്ത് ഹാജരാക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. പിന്നെ കോടതി ചിലത് റിമാൻഡ് ചെയ്യും, ചിലത് ജാമ്യം കൊടുക്കും. ഇങ്ങനെയല്ലേ സ്ഥിതി. ഇങ്ങനെ കേരളത്തിൽ ഇത് നമുക്ക് ഒരു ആദ്യത്തെ സംഭവമായിട്ട് കാണാൻ വേണ്ടി പറ്റുമോ? അത് പല നിലയിലും ഉണ്ടാവും. നമ്മളെല്ലാവർക്കും ഈ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഈ ഗവൺമെൻറ്റിലുള്ളവരുണ്ട്, പുറത്ത് ഉള്ളവരൊക്കെ ഉണ്ട്. ഇപ്പോൾ ഞാൻ രണ്ടായിരത്തി ഒന്നിലെ യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത്, രണ്ടായിരത്തി ആറിലെ എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത്, രണ്ടായിരത്തി പതിനൊന്നിലെ യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത്, രണ്ടായിരത്തി പതിനാറിലെ എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതി റിമാൻഡ് ചെയ്ത് ജയിലിൽ കിടന്ന ആളാണ്. നാല് ഗവൺമെൻറ്റിന്. അതിൽ രണ്ടായിരത്തി പതിനാറിലെ ഗവൺമെൻറ് ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ഗവൺമെൻറ് കാലത്ത് ജയിലിൽ കിടക്കുമ്പോൾ എൻ്റെ കൂടെ ഒരു എം എൽ എ, ഞാനന്ന് എം എൽ എ ഒന്നല്ല, പക്ഷേ ഒരു എം എൽ എയും കൂടി ജയിലിൽ കിടന്നിട്ടുണ്ട്. T V Rajesh, Kalliasseri M L A, പത്ത് കൊല്ലം എം എൽ എ ആയിരുന്നു. അതിൽ പല നിലയിലും വന്നിട്ടുണ്ട്. ഇപ്പം ഞങ്ങളെയൊക്കെ വീട് പോലീസ് വളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ അന്നൊന്നും ലൈവ് കൊടുക്കാത്തതുകൊണ്ടാണ്. യു ഡി എഫ് ഭരിക്കുമ്പോൾ കേരളത്തിലെ യുവജന വിദ്യാർത്ഥി സംഘടനയിൽ പ്രവർത്തിക്കുന്നവരുടെ വീട് വളഞ്ഞ് പോലീസ് പിടിച്ച് നിങ്ങൾ ലൈവ് കൊടുക്കാൻ തുടങ്ങിയ ആ യു ഡി എഫിൻ്റെ അഞ്ചു കൊല്ലത്തെ ഭരണത്തിൽ നിങ്ങൾക്ക് വേറെ ഒന്നും പരിപാടി തന്നെ ടി വി കാണിക്കാൻ പറ്റില്ല, ലൈവിന് തന്നെ നേരം ഉണ്ടാവുള്ളൂ. ഇത് നിങ്ങൾ ലൈവ് കൊടുക്കുന്നു, ഫ്രണ്ട് പേജിൽ വാർത്ത കൊടുക്കുന്നു. അന്നൊക്കെ യു ഡി എഫ് ഭരണകാലത്ത് യുവജന വിദ്യാർത്ഥി സംഘടനാ നേതാക്കളെ ഭീകരമായി മർദ്ദിക്കുകയും അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് ഒരു ഭൂതക്കണ്ണാടി നോക്കിയാൽ പോലും ഒരു വാർത്ത കാണാൻ വേണ്ടി പറ്റാത്ത പത്രങ്ങളിൽ ഇന്ന് ഫ്രണ്ട് പേജ് കൊടുക്കുന്നത് ഞാൻ കുറ്റം പറയില്ല, അവരുടെ ഉടമകളുടെ രാഷ്ട്രീയ താല്പര്യം മാധ്യമപ്രവർത്തകർ നിറവേറ്റുന്നു എന്നുള്ളതാണ്.
പക്ഷേ മിനിസ്റ്റർ,
അപ്പോൾ ഞാൻ പൂർത്തീകരിക്കണം, നിങ്ങൾക്ക് സമയമുണ്ട്, നോ പ്രോബ്ലം. സെക്രട്ടറിയാണ് പോവുകയും ചെയ്തത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ പൊതുവേ ഇത് നിയമവിരുദ്ധമാണോ അല്ലയോ? ഇനി നിയമവിരുദ്ധം അല്ല, ഈ ഇപ്പം നടത്തിയ പ്രവൃത്തി ശരിയാണെങ്കിൽ കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ ആ പ്രവൃത്തി നടത്തട്ടെ. അങ്ങനെ പണ്ട് പല തരത്തിലുള്ള സമരങ്ങൾ അങ്ങനെ നടത്തിയിട്ടില്ലേ? നിയമവിരുദ്ധമായി അല്ലെങ്കിൽ മറ്റു നിലയിലേക്കുള്ള പ്രക്ഷോഭം നടത്തുമ്പോൾ കേസ് വരും, സ്വാഭാവികമാണ്. ചിലത് കള്ളക്കേസ് എടുക്കും.
ഞങ്ങളെല്ലാവരും പേരിൽ കള്ളക്കേസ് എടുത്തിട്ടുണ്ട്. സ്ഥലത്തില്ലാത്തവരുടെ പേരിൽ പോലും കേസെടുത്തിട്ടുണ്ട്. ഒരു സമരം നടക്കുമ്പോൾ സ്ഥലത്ത് പോലും ഇല്ലാത്തതിൻ്റെ പേരിൽ കേസെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു സമരം നടക്കുമ്പോൾ ഭീകരമായി മർദ്ദനമേറ്റ് ആശുപത്രി കിടന്നതിന് ശേഷം നടന്ന സംഭവങ്ങളുടെ ഭാഗമായിട്ട് ഒരു പത്ത് കിലോമീറ്റർ അപ്പുറത്തുള്ള ആശുപത്രി കിടക്കുമ്പോൾ അവിടെ പോലീസുകാരൻ്റെ തലക്കടിച്ചു എന്ന് പറഞ്ഞിട്ട് പത്ത് കിലോമീറ്റർ നീളം എന്തായാലും നമ്മുടെ കൈക്ക് ഉണ്ടാവില്ലല്ലോ, തലക്കടിച്ചു എന്ന് പറഞ്ഞ കേസ് ഞങ്ങളെയൊക്കെ പേരിലെടുത്തിട്ടുണ്ട്. ഇത് ദൃശ്യമാധ്യമങ്ങൾ വ്യക്തമായൊരു കാര്യം. പോലീസ് അവരുടെ ജോലി നിർവഹിച്ചു, കോടതി മറ്റു കാര്യം ചെയ്തു. അതൊരു വലിയ സംഭവമായി ഇന്ത്യ ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമായി ചിത്രീകരിക്കുന്നതിന് പിന്നിൽ രാഷ്ട്രീയ അജണ്ട ഉണ്ട്. അതുതന്നെയാണ് പ്രശ്നം.